നമസ്കാരം. മലയാളത്തിൻ്റെ സ്വകാര്യ അഹങ്കാരമെന്നും അഭിമാനമെന്നുമൊക്കെ നമ്മൾ നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന മലയാളത്തിൻ്റെ മഹാനടന്, നടന വിസ്മയത്തിനാണ് ഇത്തവണത്തെ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത്. അദ്ദേഹം അത് കഴിഞ്ഞ ദിവസം ഏറ്റുവാങ്ങുകയും ചെയ്തു. ഡൽഹിയിൽ രാഷ്ട്രപതി ഭവനിൽ നടന്ന പ്രത്യേക ചടങ്ങിൽ രാഷ്ട്രപതിയിൽ നിന്നും ആയിരുന്നു അദ്ദേഹം അത് ഏറ്റുവാങ്ങിയത്. നമുക്കറിയാം, ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ ഒരാൾക്ക് അംഗീകാരം കിട്ടുമ്പോൾ അതിൻ്റെ ആ ഒരു ശോഭ കെടുത്തുന്ന, അതിൻ്റെ ആ ഒരു മഹത്വം നശിപ്പിച്ച് കളയുന്ന ചില പ്രവർത്തികൾ ഞാനടക്കമുള്ള ആളുകൾ ചെയ്യാറുണ്ട്. അത് ഇന്ന ആളെന്നില്ല, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളായിരിക്കും ചിലപ്പോൾ, അതല്ലെങ്കിൽ നമുക്ക് എത്താൻ പറ്റാത്ത നിലയിൽ നിൽക്കുന്ന ആളുകളായിരിക്കാം. പക്ഷേ അതിനോട് നമ്മൾ ചില അസഹിഷ്ണുത നമ്മൾ പലപ്പോഴും കാണിക്കാറുണ്ട്. അത്തരത്തിൽ ശോഭ കെടുത്തുന്ന ഒരു പരിപാടിയാക്കി മാറ്റി എന്നുള്ളതാണ് ഈ മോഹൻലാലിൻ്റെ പുരസ്കാര വാങ്ങുന്ന ദിവസം തന്നെ അത്തരത്തിൽ ചില സംഭവങ്ങൾ കേരളത്തിൽ അരങ്ങേറിയെന്നത് വളരെ വേദനയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുമായി കൂട്ടിക്കെട്ടിക്കൊണ്ട് പല ആളുകളും പല വീഡിയോകളും പല വാർത്തകളുമൊക്കെ സൃഷ്ടിക്കുന്നത് കണ്ടു. അതായത് മോഹൻലാൽ അവിടെ ഇന്ത്യയിലെ ഏറ്റവും സിനിമാ മേഖലയ്ക്ക് ഏറ്റവും പരമോന്നതമായ പുരസ്കാരം വാങ്ങുമ്പോൾ, ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് വാങ്ങുമ്പോൾ ഇവിടെ നടന്ന ചില കാര്യങ്ങൾ പർവ്വതീകരിച്ച് കാണിച്ചുകൊണ്ട് അതിൻ്റെ ശോഭ കെടുത്തുന്നതായിട്ടാണ് കണ്ടത്. തീർച്ചയായിട്ടും ഇത് രണ്ടും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കടലും കടലാടിയും പോലെ എന്നൊക്കെ പറയുന്നത് പോലെ ഇവിടെ കസ്റ്റംസുകാർ ഭൂട്ടാനിൽ നിന്നും കൊണ്ടുവന്ന കുറച്ച് വണ്ടികൾ റെയ്ഡ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ഈ കസ്റ്റംസ് റെയ്ഡ് ചെയ്ത വാഹനങ്ങളിൽ സാന്ദർഭികവശാൽ മലയാളത്തിൻ്റെ രണ്ട് നടന്മാരുടെ, അതായത് പൃഥ്വിരാജിൻ്റെയും മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാൻ്റെയും വാഹനങ്ങൾ പെട്ടു എന്ന സ്ഥലത്താണ് അതിൻ്റെ ആ ഒരു ദുര്യോഗം അല്ലെങ്കിൽ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. മോഹൻലാലിന് RSS അല്ലെങ്കിൽ BJP ബന്ധം കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു അവാർഡ് കിട്ടിയത് എന്നും മോദിയുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് ഇത്തവണ മോഹൻലാലിന് അവാർഡ് കിട്ടിയത് എന്നൊക്കെ ചില ആളുകൾ വീഡിയോയിലൂടെയും വാർത്തകളിലൂടെയുമൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത്തരം ഈ മമ്മൂട്ടിയുടെ മകൻ എന്ന നിലയിൽ ദുൽഖറിൻ്റെ വാഹനങ്ങൾ കൂടി പിടിച്ചെടുത്തത്. അപ്പോൾ അത് രണ്ട് നടന്മാർ തമ്മിലുള്ള ഒരു കമ്പാരിസണിലേക്ക് ആ വാർത്ത മാറി എന്നുള്ളിടത്താണ് ഏറ്റവും സങ്കടകരമായ കാര്യം. നമുക്കറിയാം, മോഹൻലാലും മമ്മൂട്ടിയുമൊക്കെ മലയാളത്തിൻ്റെ യശസ് സിനിമാ മേഖലയിൽ ഉയർത്തിപ്പിടിച്ച രണ്ട് ബിംബങ്ങളാണ്. മമ്മൂട്ടിയോളം തന്നെ ഒപ്പമുള്ള തലക്കനമുള്ള അല്ലെങ്കിൽ അതിൽ കൂടുതൽ തലക്കനം ആർക്കാണ് എന്ന് നമ്മൾ ചിന്തിച്ച് ഒരിക്കലും അങ്ങനെ കമ്പയർ ചെയ്തിട്ടില്ല. കാരണം രണ്ടുപേരും നമുക്ക് നമ്മുടെ അഭിമാനം വാനോളം ഉയർത്തിയ ആളുകളാണ്. രണ്ടുപേർക്കും കിട്ടേണ്ട അംഗീകാരങ്ങൾ അതാത് സമയത്ത് കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. മമ്മൂട്ടിക്കാണെങ്കിൽ പത്മശ്രീ കിട്ടിയിട്ടുണ്ട്, എത്രയോ തവണ കേന്ദ്ര അവാർഡ്, നാഷണൽ അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ മനുഷ്യനാണ്.
അതുപോലെ തന്നെയാണ് മോഹൻലാലും. പത്മശ്രീയും പത്മഭൂഷണും ഒക്കെ ലഭിച്ച ആളാണ്, ലഫ്റ്റനൻറ്റ് കേണൽ പദവിയിലുള്ള ആളാണ്. അദ്ദേഹത്തെയാണ് ഇന്ത്യയിലെ ഏറ്റവും മഹത്തായ സിനിമയ്ക്ക് ലഭിക്കാവുന്ന ഏറ്റവും മഹത്തായ പുരസ്കാരം തേടിയെത്തിയത്. അതിൽ ആഹ്ലാദിക്കുന്നതിന് പകരം ഇവിടെ ഈ ദുൽഖർ സൽമാനെ ആരോ ബോധപൂർവം കൊടുക്കുകയായിരുന്നു, മമ്മൂട്ടിയെ കൊടുക്കുകയായിരുന്നു എന്നൊക്കെയുള്ള വീഡിയോകളാണ് കഴിഞ്ഞ ദിവസം പ്രചരിച്ചത്. സാന്ദർഭികവശാൽ ഈ ഭൂട്ടാനിൽ നിന്നും വരുന്ന വാഹനങ്ങൾ, അതിന് ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ 100-120ഓളം വാഹനങ്ങളുടെ പേരിലാണ് കേസുകൾ വന്നിരിക്കുന്നത്. അതിൽ പൃഥ്വിരാജും അതുപോലെ തന്നെ ദുൽഖർ സൽമാനും പെട്ടുപോയി എന്നുള്ളൂ. അമിത് ചക്കാലക്കൽ പെട്ടിട്ടുണ്ട്, ഒരു യൂട്യൂബർ, വളരെ പ്രശസ്തരായ ഒരു യൂട്യൂബർ പെട്ടിട്ടുണ്ട്. അങ്ങനെ 120ഓളം ആളുകളിൽ ഇവരും പെട്ടുപോയി, ഇവരും അത് വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് മറച്ചു വെച്ചുകൊണ്ട് മോഹൻലാലിനെ മാത്രമേ അംഗീകരിക്കുന്നുള്ളൂ, അവിടെ മോഹൻലാലിനെ അംഗീകരിക്കുമ്പോൾ ഇവിടെ മമ്മൂട്ടിയെ ഇകഴ്ത്തി കാണിക്കുകയാണ് എന്ന തരത്തിലുള്ള വീഡിയോകളാണ് കഴിഞ്ഞ ദിവസമൊക്കെ പുറത്തിറങ്ങിയത് എന്നുള്ളത് വലിയ വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാക്കുന്നത് ആ മഹാനടനെയും അത് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളെയുമാണ് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. കാരണം അത്രമാത്രം അർഹതയുള്ള ആളാണ് മോഹൻലാൽ എന്ന് ഇന്നലെ രാഷ്ട്രപതി പോലും പരസ്യമായിട്ട് അവിടെ വ്യക്തമാക്കുകയുണ്ടായി. ഈ അവാർഡ് നൽകുന്നതിനിടയിൽ അവർ തന്നെ പറഞ്ഞു, പിന്നെ മോഹൻലാൽ ഒരു നടന വിസ്മയമാണ്, അദ്ദേഹത്തിൻ്റെ വിരൽ പോലും അഭിനയിക്കുന്നു എന്നുള്ളത് താൻ പലപ്പോഴായി കണ്ടതാണ്. അതായത് കോമഡി റോളും ക്യാരക്ടർ റോളുകളും വില്ലൻ റോളുകളുമൊക്കെ സ്വതസിദ്ധമായ ശൈലിയിൽ ഒരേപോലെ ഒരേ നിമിഷം മാറി മാറി ചെയ്യാൻ കഴിയുന്ന ഒരു അതുല്യ പ്രതിഭയാണ് മോഹൻലാൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ആ പുരസ്കാരം മോഹൻലാലിനെ സമ്മാനിച്ചത്. ആ സമയത്താണ് ഇവിടെ ഇത്തരത്തിലുള്ള വീഡിയോകൾ വരികയും ഈ രണ്ട് പേരെയും, അതായത് മമ്മൂട്ടിയെയും ഇകഴ്ത്തി കാണിച്ചു, മോഹൻലാലിനെയും ഇകഴ്ത്തി കാണിച്ചു എന്നുള്ളതാണ്. പരസ്പരം അവർ തമ്മിൽ വലിയ സുഹൃത്തുക്കളും വലിയ അടുപ്പമുള്ളവരുമാണ്. ആ അടുപ്പത്തെ പോലും ഇകഴ്ത്തിക്കൊണ്ടുള്ള വീഡിയോകളാണ് വന്നത് എന്നത് ഏറെ ഖേദകരമാണ്. ഒരാൾക്ക് ഒരു അംഗീകാരം കിട്ടുമ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്യുന്നതല്ല വേണ്ടത്. ഇദ്ദേഹത്തിനും അവാർഡ് കിട്ടും, തീർച്ചയായിട്ടും മമ്മൂട്ടിയും ആദരിക്കപ്പെടേണ്ട ആൾ തന്നെയാണ്, ഒരു സംശയവുമില്ല. അത് ഓരോരുത്തർക്ക് സാന്ദർഭികവശാൽ ഓരോ ഭാഗ്യം കൊണ്ട് കടന്നു കയറുന്ന ഓരോ അവാർഡുകളാണ്. തീർച്ചയായിട്ടും അംഗീകരിക്കേണ്ട സമയത്ത് മമ്മൂട്ടിയെയും അംഗീകരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിന് ഈ കമ്പാരിസൺ എന്തിനാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. മോഹൻലാലിന് അവിടെ RSSകാർ ആരാധിച്ചു, അല്ലെങ്കിൽ RSSകാർ ബഹുമതി നൽകി, BJPക്കാർ ബഹുമതി നൽകി. മമ്മൂട്ടി ഒരു കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് പിന്നെ മോദിക്ക് മമ്മൂട്ടിയെ കാണാൻ കഴിയില്ല, മാത്രവുമല്ല മമ്മൂട്ടിയുടെ മകനെ ഇതാ ഇവിടെ കേസിൽപ്പെടുത്തിയിരിക്കുന്നു എന്നൊക്കെ തരത്തിലുള്ള വീഡിയോകളാണ് പ്രചരിക്കുന്നത്. എത്ര അസംബന്ധമാണ് എന്ന് ഓർത്ത് നോക്കണം നമ്മൾ. അവരാ ഒരു പ്ലാൻ, ആ ഒരു അത്തരത്തിലുള്ള ഒരു പിന്നെ ഒരു വാഹനവേട്ട നടത്തിയപ്പോൾ സാന്ദർഭികമായിട്ട് പെട്ട രണ്ട് പേരുകളാണ് ഈ പൃഥ്വിരാജും ദുൽഖർ സൽമാനും. അതുപോലെ തന്നെ എത്രയോ ആളുകൾ അതിനകത്ത് പെട്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള എത്രയോ കൃത്രിമ വാഹനങ്ങൾ കേരളത്തിൽ ഓടുന്നുണ്ട്. എത്രയോ കള്ളക്കടത്തുകാരുടെ വാഹനങ്ങൾ ഈ ഭൂട്ടാനിൽ നിന്നാണ് എന്ന് പറഞ്ഞിട്ട്, ഭൂട്ടാൻ സൈനികരുടേതാണെന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ നിരത്തുകളിൽ ഓടുന്നുണ്ട്. അതൊക്കെ പിടിക്കേണ്ടത് കസ്റ്റംസുകാരുടെ ബാധ്യതയും ഉത്തരവാദിത്വവുമാണ്, അവരുടെ ജോലിയുടെ ഭാഗമാണ്. അതിനകത്ത് ഈ രണ്ട് മനുഷ്യരും, ഈ രണ്ട് നടന്മാരും മലയാളികൾ ആരാധിക്കുന്നതും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന രണ്ട് നടന്മാരാണ് ഇവർ രണ്ടുപേരും. അവരുടെ വാഹനങ്ങൾ പെട്ടുപോയപ്പോൾ അത് വാർത്തയായി വരേണ്ടതല്ലേ?
അല്ലാതെ മോഹൻലാലിന് അവാർഡ് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് അത് ഭയങ്കരമായിട്ട് പുകഴ്ത്തുകയും ഇവിടെ ഈ മമ്മൂട്ടിയുടെ മകനാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് നമ്മൾ കമ്പയർ ചെയ്യുകയും ചെയ്യുന്നില്ല. എന്ത് മണ്ടത്തരമാണ് എന്ന് ഓർത്ത് നോക്കണം. തീർച്ചയായിട്ടും രണ്ടുപേരും, മമ്മൂട്ടിയും മോഹൻലാലും രണ്ടുപേരും മലയാളികൾക്ക് തുല്യ പ്രാധാന്യമുള്ള നടന്മാർ തന്നെയാണ്. മലയാളികൾ കൊണ്ടു നടക്കുന്ന രണ്ട് ബിംബങ്ങൾ തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പുരസ്കാരം ഒരു നടന് ലഭിക്കുമ്പോൾ അയാളെ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടി മറ്റൊരു കമ്പാരിസൺ നടത്തുകയും മറ്റൊരു നടനെ താറടിച്ച് കാണിക്കുകയും ചെയ്യുന്ന പരിപാടി ഇനിയെങ്കിലും നമുക്കൊന്ന് നിർത്തിക്കൂടെ എന്നുള്ള ഒരു ചോദ്യത്തോടു കൂടിയാണ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഏറെ ഖേദകരമാണ് ഇത്തരത്തിലുള്ള വീഡിയോകളെന്നതിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനിയെങ്കിലും ഒരാൾക്ക് ഒരു വലിയ അംഗീകാരം കിട്ടുമ്പോൾ അതിനെ പുകഴ്ത്തുകയും അതിനെ വലിയ തോതിൽ പ്രശംസിക്കുകയും ചെയ്യേണ്ടതിന് പകരം അത് കമ്പയർ ചെയ്തുകൊണ്ട് ഇറക്കുന്ന ഇത്തരം വീഡിയോകളെങ്കിലും ദയവ് ചെയ്ത് ഒന്ന് നിർത്താനുള്ള സമയം ആയിക്കഴിഞ്ഞു, അതിക്രമിച്ചു കഴിഞ്ഞു എന്നുകൂടി ഒന്ന് പറയുകയാണ്.